Malappuram Vazhikkadavu പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതി അറസ്റ്റിലായിട്ടുണ്ട്. ഇപ്പോൾ അനന്തുവിന്റെ മൃതദേഹം വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. നാട്ടുകാരും കൂട്ടുകാരും അധ്യാപകരുമൊക്കെയായി നിരവധി പേരാണ് അനന്തുവിനെ അവസാനമായി ഒരു നോക്ക് കാണാനായി വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ അനന്തു പഠിച്ച സ്കൂളിലും പൊതുദർശനമുണ്ടായിരുന്നു. വളരെ കുറച്ചു നേരം, 5 മിനിറ്റിൽ താഴെ മാത്രം സമയമാണ്. നേരത്തെ അത് നിശ്ചയിച്ചിട്ടില്ലായിരുന്നു സ്കൂളിൽ ഇത്തരത്തിലുള്ളൊരു പൊതുദർശനം. പക്ഷേ വഴികളിലൊക്കെ നിന്ന് കുട്ടികൾ, സഹപാഠികൾ, കൂട്ടുകാർ അനന്തുവിനെ അവസാനമായി കാണാനുള്ള ഒരു ശ്രമങ്ങളൊക്കെ കണ്ടപ്പോഴാണ് വളരെ കുറച്ചു നേരം വിദ്യാലയത്തിലും അനന്തു പഠിച്ച സ്കൂളിലും പൊതുദർശനം ഉണ്ടായിരുന്നത്. ഇപ്പോൾ വീട്ടിലെ പൊതുദർശനം പുരോഗമിക്കുകയാണ്. അനന്തുവിന്റെ മരണത്തിൽ ഇപ്പോൾ മുഖ്യപ്രതി അറസ്റ്റിലായിട്ടുണ്ട്. വെള്ളക്കട്ട സ്വദേശി വിനീഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതി കുറ്റം സമ്മതിച്ചതായി പോലീസ് പറയുന്നു. നിലവിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്കാണ് കേസ്. വൈദ്യുതി വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്നും പോലീസ് പറഞ്ഞു. ക്രൈംബ്രാഞ്ചിനാണ് കേസിന്റെ അന്വേഷണ ചുമതല. ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP C അലവിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.
മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് നമ്മൾ കേസെടുത്തിരിക്കുന്നത്. പ്രതിനെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ 7:15 അറസ്റ്റ് രേഖപ്പെടുത്തി. ഇല്ല, ഇതുവരേക്കും അന്വേഷണത്തിൽ വേറെ ആരും ഉള്ളതായിട്ട് മനസ്സിലായിട്ടില്ല. കൂടുതൽ അന്വേഷണം നടത്തുന്നേ ഉള്ളൂ.
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജിദ്, ഇത് വന്യമൃഗങ്ങളെ ഓടിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അകറ്റാൻ വേണ്ടിയോ ഉള്ള ഒരു കെണിയായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വിനീഷിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റാരെങ്കിലും കൂടെയുള്ളതായി പോലീസ് കരുതുന്നുണ്ടോ? നിലവിലിപ്പോൾ എന്തൊക്കെ കുറ്റങ്ങൾ ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്?
ദിവ്യ, വെള്ളക്കെട്ട സ്വദേശിയായ, അതായത് മരിച്ച അനന്തുവിന്റെ ഈ നാട്ടുകാരൻ തന്നെയായ വിനീഷ് എന്ന വ്യക്തിയാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസെടുത്തിട്ടുള്ളത്. സ്ഥിരമായി പന്നിവേട്ട നടത്തുന്ന വ്യക്തിയാണ്. ഈ വൈദ്യുതി കമ്പിയിൽ നിന്ന് നേരിട്ട് ഈ വൈദ്യുതി എടുത്ത് മറ്റ് താഴെ ഈ ആളുകളും മറ്റും നടന്നു പോകുന്ന വഴിയിലാണ് ഇത് സ്ഥാപിച്ചിരുന്നത്. ഇതിൽ തട്ടി ഈ പന്നി ചാവുകയും അത് മാംസമാക്കി വിൽക്കുക എന്നുള്ളതായിരുന്നു ഇയാൾ ചെയ്തിരുന്ന ഒരു തൊഴിലായി തന്നെ അത് സ്വീകരിച്ചിരുന്ന വ്യക്തിയാണ് വിനീഷ്. ഇയാൾക്ക് എതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ഇനി KSEBയുടെ കൂടി അന്വേഷണം നടക്കാനുണ്ട്. അതിൽ KSEB എന്തെല്ലാം കാര്യങ്ങൾ കണ്ടെത്തുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തും. അതോടൊപ്പം തന്നെ ഈ മറ്റ് ഈ കാര്യങ്ങൾ ഇനി അന്വേഷിക്കുക ക്രൈംബ്രാഞ്ച് ആയിരിക്കും. മലപ്പുറം SP ഈ ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം കൈമാറിക്കൊണ്ട് ഉത്തരവിട്ടിട്ടുണ്ട്. ഇനി പ്രതിയെ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്യും. ഇന്ന് തന്നെ ഈ മജിസ്ട്രേറ്റിന് മുൻപാകെ അറസ്റ്റ് ചെയ്യും. നിലവിൽ റിമാൻഡ് ചെയ്യാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്.